ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നത് ഇതാ ഈ കാണുന്ന ഒരു നല്ല വലിയൊരു കാടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എത്തിപ്പെട്ട് കണ്ടുപിടിച്ചൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇട്ടായിരുന്നു കുഞ്ഞാലിപ്പാറയിൽ ഞങ്ങൾ പോയ വിശേഷങ്ങൾ. അത് കൊടകരയിലുള്ള ഒരു സ്ഥലമാണ് കുഞ്ഞാലിപ്പാറ. അപ്പോൾ ആ കുഞ്ഞാലിപ്പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു പാറക്കെട്ടിൻ്റെ ഒരു വലിയ നീണ്ടു പരന്ന പാറക്കെട്ടുകളുടെ ഒരു സ്പേസാണ് കുഞ്ഞാലിപ്പാറ. അപ്പോൾ അവിടെ ഞങ്ങൾ നിന്ന് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ട് എത്തിയപ്പോഴാണ് ചുറ്റുപുറത്തുള്ള നാട്ടുകാരും പിന്നെ കുറച്ച് കുട്ടികളും അവരെല്ലാവരും പറഞ്ഞു ഇവിടെ അടുത്ത് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർഫാൾ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു തൊട്ടടുത്താണെങ്കിലും ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചതാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഇത്തിരി പേടിയുണ്ടായിരുന്നു. കാരണം ഈ കാടിൻ്റെ ഉള്ളിലാണ്, പിന്നെ വെള്ളച്ചാട്ടമാണ്. ഈ മഴക്കാലമായാൽ മാത്രമേ അധികം വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും മഴ ഉണ്ടല്ലോ, മഴയുള്ള സ്ഥിതിക്ക് എന്തായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, കാണാൻ പറ്റുമെങ്കിൽ കാണാമെന്ന് വെച്ചു. അപ്പോൾ ഇത്രയധികമുള്ള സ്ഥിതിക്ക് പോയിട്ട് കണ്ടിട്ട് വരാം എന്ന് ഉറപ്പിച്ച് ഞങ്ങൾ നടന്നു. നടക്കാൻ കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഈ കാടിൻ്റെ ഈ ഭാഗത്തെത്താൻ തന്നെ ഒരു 1 കിലോമീറ്റർ മിനിമം ഉണ്ടാവും. ഒരു 1-1.5 കിലോമീറ്റർ, 2-3 കിലോമീറ്റർ ഞങ്ങൾ നടന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതാ നടന്ന് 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 ഈ കാടെത്തി. കാടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം പുലിയുടെ വാർത്തകൾ നമ്മളെല്ലാ ദിവസവും കാണുന്നതാണല്ലോ, ന്യൂസ് പേപ്പറിലായാലും ന്യൂസുകളിലായാലും ടിവിയിലായാലും. അപ്പോൾ അങ്ങനൊരു പുലിയുടെ പേടിയുള്ളത് കൊണ്ട് തന്നെ നല്ല ആവശ്യത്തിലധികം പേടിയുള്ളൊരു കൂട്ടത്തിലാണ് ഈ പുലിയുടെ കാര്യത്തിലൊക്കെ. ഇല്ലാത്ത കാര്യങ്ങളായാലും നമ്മളിങ്ങനെ ആലോചിച്ച് ഇനി ഈ വഴിക്കെങ്ങാനും പുലി വന്നാലോ, സൈഡിൽ നിന്ന് പുലി വന്നാലോ, പുലി പിടിച്ചാലോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. എന്നാൽ കാണാനുള്ളൊരു ആഗ്രഹം കൂടുതലുള്ളതും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും വിചാരിച്ച് പുലി പിടിക്കുമോ കാണാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് ഞങ്ങൾ നടന്നു നടന്ന് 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 ഇതാ ഈ സ്ഥലം എത്തിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇനി സൗണ്ട് നോക്കി കാണാം. പിന്നെ ഇതാ ഇതുപോലെ ആൾക്കാർ നടന്ന് നടന്ന് പോയ ഒരു ഒറ്റയടിപ്പാത എന്നൊക്കെ പറയും. ഈ പുല്ലൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞി ഒറ്റയടി വഴി അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ വഴിയിലാണ് നടന്ന് നടന്ന് പോയത്. അപ്പോൾ ആദ്യം വിചാരിച്ചു ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഇത്രയും സ്പേസിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൻ്റെ സൗണ്ടാണോ എന്ന് ഉള്ള തെറ്റിദ്ധാരണ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു ഇനി ഇതാണോ വെള്ളച്ചാട്ടം, ഇതാണോ ഇത്രയും സൗണ്ട് കേട്ടത്. ചിലപ്പോൾ ഈ കാട്ടുപ്രദേശത്ത് ഈ മഴയൊക്കെയുള്ള സമയത്ത് ഇതേപോലെ നല്ല സൗണ്ട് ഉണ്ടാവും. കണ്ടോ, ഇതേപോലെ റബ്ബർ തോട്ടമൊക്കെയുള്ള സ്ഥിതിക്ക് ഇതേപോലെ ഒഴുക്കിൻ്റെ സൗണ്ട് മതിയല്ലോ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാകും. പക്ഷേ അല്ല, അതിൻ്റെ മുകളിലുണ്ടെന്ന് ചേട്ടൻ എന്തായാലും ഉറപ്പിച്ച് പറഞ്ഞു. ഈ വഴി പോയി നോക്കാം, ഈ വഴി എന്തായാലും ഉണ്ടാവുമെന്ന് വെച്ച് നോക്കുമ്പോൾ ഇതേപോലത്തെ ആൾക്കാർ നടന്നു പോയ വഴിയുണ്ട്. കാരണം ആൾക്കാർ പോകുന്ന വഴിയാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഈ ആൾക്കാർ പോണ വഴി കൂടെ നമ്മളും പോയി തുടങ്ങി കേട്ടോ. ഡോറയുടെ പ്രയാണം പോലെ തന്നെയായിരുന്നു. മാപ്പൊന്നുമില്ല, സ്വന്തമായിട്ട് നമ്മൾ കണ്ടുപിടിച്ച് പോവാണ്. നെറ്റ്വർക്കില്ല, അതൊക്കെ പകുതിയായപ്പോഴേക്കും പോയി. എൻ്റെ BSNL ആയിരുന്നു. ഞങ്ങളുടെ ഒരുവിധം എല്ലാവരും BSNL തന്നെയാണ്. നെറ്റ്വർക്ക് നല്ല മോശമായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനുള്ള ആരോഗ്യം മാത്രമേ ഞങ്ങളുടെ ഫോണിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചേച്ചി, ഞാൻ, ചേട്ടൻ, പിന്നെ കുട്ടികൾ, എൻ്റെ രണ്ട് പേര്, ചേച്ചിയുടെ രണ്ട് പേര്, അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആദിത്യനും മീനാക്ഷിയും നല്ല ഉഷാറാണ് കേട്ടോ. അവർ രണ്ടുപേരും പോവാം, പോവാം, പോയേ പറ്റൂ, കാണാം നമുക്ക് എന്നുള്ള രീതിയിൽ അവർ പോയി. അപ്പോൾ ജാനുവിന് അതെ, ജാനുവിന് ഇതുപോലെ വെള്ളച്ചാട്ടം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇഷാനിക്ക് പക്ഷേ ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ ആൾ നടക്കില്ല, വേഗം ചേട്ടൻ്റെ മേത്ത് കയറിയിരുന്നു. അവൾ ആ ചേട്ടൻ്റെ കൂടെയുള്ള യാത്രയിൽ ഇങ്ങനെ പോയി. ഇതുപോലെ കുറേ സ്ഥലത്ത് ഇങ്ങനെ കണ്ടു നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈനെ നമ്മൾ കണ്ടു. ഇതിനധികം നമ്മൾ നാട്ടിൽ കാണാൻ പറ്റാത്തൊരു തരം ബട്ടർഫ്ലൈ അല്ലേ. അപ്പോൾ അങ്ങനെ അത് കണ്ടു. ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം എവിടെ നിന്നാണ് വരണേന്ന് നോക്കി തന്നെയാണ് ഞങ്ങളിങ്ങനെ പോണേ. അപ്പോൾ ചെറുതായിട്ട് ഈ വീഡിയോയ്ക്ക് ഷെയ്ക്കിങ്ങും അതൊക്കെ ഉണ്ടാവും. കാരണം ഒന്നാമത് പുലി വരുന്നുണ്ടോ നോക്കണം, പിന്നെ ഈ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പോകണം, അങ്ങനെ പോകണം. ദേ എത്തിച്ച് നോക്കിയപ്പോൾ ദേ ആ മുകളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു കണ്ടോ, ഏറ്റവും മുകളിൽ ചെറുതായിട്ട് കണ്ടു. അപ്പോൾ ഈ വലിയ പാറക്കെട്ടൊക്കെ കയറിയിട്ട് വേണം അവിടേക്ക് എത്താൻ. സംഭവം മുകളിലേക്ക് കയറാൻ എപ്പോഴും മല കയറാനായാലും ഇതുപോലത്തെ കാര്യങ്ങൾക്കായാലും നമുക്ക് ആ സ്ഥലം വരെ എത്താൻ നല്ല സുഖമായിരിക്കും. കാരണം ആ അവിടേക്ക് എത്തണതിൻ്റെ ഒരു ആഗ്രഹത്തിന് നമുക്ക് ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മളിങ്ങനെ വലിഞ്ഞു കയറി പോകില്ലേ. അത് വരണുള്ളൂ അവർ കേട്ടോ. അപ്പം ഞാൻ വേഗം കയറി. അപ്പോൾ പക്ഷേ താഴത്തേക്ക് ഇറങ്ങാനായിരിക്കും പേടി. ഇതാ കണ്ടോ, ഇതുപോലത്തെ പാറക്കെട്ടിൻ്റെ മുകളിൽ കൂടെ പോയി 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 ലാസ്റ്റ് ആശ ചേച്ചി പറഞ്ഞു മതി, ഇന്നങ്ങ് പോകണ്ട, ഇനി മുകളിൽ കയറി ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ഇതാ ഒരു സെക്കൻഡ്, ഒരു 2-3 മിനിറ്റും കൂടി ഇതാ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം എത്തി. അപ്പോൾ അതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തണ വഴിക്കാണ് ഇത് കണ്ടത്. ഇതുപോലത്തെ വള്ളിച്ചെടികളൊക്കെ നിറച്ച് ഇങ്ങനെ മഴയായതുകൊണ്ടായിരിക്കും കാട് നല്ലോണം ഉണ്ടായിരുന്നു. ഇതുപോലത്തെ വള്ളിച്ചെടികളും നല്ലോണം ഇങ്ങനെ വരിഞ്ഞ് നിൽക്കണം. ഒരുപാട് മുള്ളുള്ള വള്ളിച്ചെടികളായിരുന്നു കേട്ടോ. നമ്മൾ വീഴാൻ സമയത്ത് കയറി പിടിച്ചാൽ കൈ പോയി. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി മൊത്തം. അപ്പോൾ ദേ
നമ്മൾ എത്തിപ്പോയി. തൊട്ട് താഴെയും കൂടി കയറാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതായത് 2-3 പാറക്കല്ലും കൂടി കുറച്ച് സാഹസികമായിട്ട് കയറി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ കുളിക്കാം. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഇനി കുറച്ച് നേരം എന്തായാലും പാറ കയറണില്ല, വെള്ളച്ചാട്ടമൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് ക്ഷീണിച്ചു. അപ്പോൾ ഇനി ഒരു കുളി കുളിച്ചിട്ടേ ഞങ്ങൾ മുകളിലേക്ക് കയറി വരുന്നുള്ളൂ എന്ന് മീനാക്ഷിയും ജാനു ആദിത്യനും പറഞ്ഞു. അങ്ങനെ ഇവരെ താഴെ നിർത്തിയിട്ട് ഞങ്ങൾ ആ എന്നാൽ കുറച്ച് നേരം കുളിച്ചു, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കും കൂടി കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇനി കയറണ്ട കേട്ടോ, ഇനി കയറിയാൽ കുറച്ചും കൂടി ഡേഞ്ചറസ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഇല്ല. അപ്പോൾ മീനാക്ഷി പറഞ്ഞു ഇല്ല കയറണം, കയറിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്ന് നല്ലോണം ടൈം സ്പെൻഡ് ചെയ്തു. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ തൊട്ട് ആ 2-3 പാറക്കെട്ടിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ശരിക്കും വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ ആദ്യം തന്നെ ആഴമൊക്കെ നോക്കി, ആഴമൊക്കെ കറക്റ്റായിരുന്നു. ഒരാൾക്ക് നിന്ന് കുളിക്കാൻ പറ്റുന്ന ആഴമൊക്കെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളായാലും എവിടേക്ക് ഇങ്ങനെ പോവുകയാണ്, ഇതേപോലെ അധികം അറിയാത്ത സ്ഥലത്ത് വെള്ളത്തിൽ കുളിക്കാനിങ്ങനെ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റാവുന്ന അത്ര അതിൻ്റെ ആഴം വല്ല കമ്പൗണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് നിങ്ങൾ നോക്കിയതിന് ശേഷം വെള്ളത്തിലിറങ്ങാൻ പാടുള്ളൂ കേട്ടോ. ഞങ്ങളപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്തു. അപ്പോൾ തന്നെ ഒരു സെറ്റ് ഒരു 5-6 കുട്ടികളും കൂടി ആൺകുട്ടികളും കൂടി വന്നു. കാരണം അവർ ഇതുപോലെ കുളിക്കാനായിട്ട് വന്നവരാണ്. അപ്പോൾ നേരത്തെ വന്നവരാണെന്ന് തോന്നുന്നു. അവർക്ക് നല്ല പരിചയമുണ്ടായിരുന്നു കുളിക്കണ കാര്യങ്ങൾക്കൊക്കെ. കാരണം അവർ ഫുള്ളി പ്രിപ്പയർഡായിട്ടാണ് വന്നിരുന്നത്. ഫോണെല്ലാം കവറിലാക്കി എല്ലാം ഫുൾ തയ്യാറെടുപ്പോടെ വന്ന് ഒരു ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർ വന്ന് കുറച്ച് നേരത്തിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങി. ഇനി അവർ ഫുൾ എൻജോയ് ചെയ്തോട്ടെ, കാരണം നമ്മൾ ഇത്രയും നേരം ചെയ്തതാണല്ലോ, അവിടെ ആയിരുന്നല്ലോ എന്നുള്ള കാരണം കൊണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ നിങ്ങളായാലും കൊടകരയുടെ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് വരിക.
അപ്പോൾ ദാ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ശരി, ഇതിന് മുന്നേ ഞാൻ കുഞ്ഞാലിപ്പാറനെ കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാം. ഇതുപോലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണത്. അതെല്ലാവരും കാണാം, കണ്ടെല്ലാവരും സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്, ടാറ്റാ.